ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിലെ ഏറ്റവും പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്നൊരു ദിവസം ദൈവം തന്നതിന് നന്ദി പറയാണ്. ഇന്ന് ഞാൻ എൻ്റെ ഒരു വലിയൊരു സങ്കടവും അതോടൊപ്പം തന്നെ ഒരു ആത്മീയ അനുഭവം കൂടി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. വീണ്ടും ഞാൻ രക്തക്കണ്ണീരിൻ്റെ ജപമാലയെക്കുറിച്ച് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കടത്തിന് മേലെ കടവുമായിട്ട് ജീവിക്കുന്ന ദൈവമക്കളോട് പറയുവാനായിട്ടൊരു ഓഡിയോ ഇട്ടിരുന്നു. അത് കേൾക്കാത്തവർ പോയി കേൾക്കുക. അതിനൊരു മറുപടിയായിട്ടും ഒരു ഉത്തരവുമായിട്ടും കൂടിയാണ് ഞാൻ ഈ ഒരു ഓഡിയോ ഇടാനായിട്ട് ആഗ്രഹിക്കുന്നത്. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൽ രക്തക്കണ്ണീരിൻ്റെ ജപമാല പരിശുദ്ധ അമ്മ വഴിയാണ് ഞാൻ ഈ രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലുന്നത്. എൻ്റെ കുടുംബം, അതായത് എൻ്റെ സ്വന്തം കുടുംബം എന്ന് പറയുന്നത് വളരെ നല്ല സ്നേഹത്തോടെ പോകുന്നൊരു കുടുംബമാണ്, ദൈവത്തിൽ ആശ്രയിക്കുന്നൊരു കുടുംബവുമാണ്. അപ്പോൾ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വരുമാനമാർഗ്ഗം എന്ന രീതിയിൽ ഒരു എഗ്ഗർ നഴ്സറി ഉണ്ടായിരുന്നു. ഈ എഗ്ഗർ നഴ്സറി നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന എഗ്ഗർ നഴ്സറി ആയിരുന്നു. പെട്ടെന്ന് തന്നെ എഗ്ഗർ നഴ്സറി സ്റ്റോപ്പ് ആവാനായിട്ട് നിർത്തേണ്ട ഒരു ആവശ്യകതയുണ്ടായി. അതിനുശേഷം എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, എൻ്റെ അമ്മ എന്തൊക്കെ ശ്രമിച്ചിട്ടും ഈ എഗ്ഗർ നഴ്സറി തുടങ്ങാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിരുന്നു ഇതൊരു ബന്ധനമാണെന്ന്. പക്ഷെ നമ്മളത് സീരിയസ് ആയിട്ട് എടുത്തില്ല. പോകെ പോകെ അത് അവിടെ കിടന്ന് നശിക്കാൻ തുടങ്ങി. പിന്നീട് അയൽവക്കത്തുണ്ടായിരുന്ന ഒരാളുടെ മരം വന്ന് എഗ്ഗർ നഴ്സറിയുടെ മേത്തേക്ക് വീണു. കാരണം എൻ്റെ അമ്മ ഏകദേശം 1 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് എഗ്ഗർ നഴ്സറി പുനരുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ലോൺ എടുത്തു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, എൻ്റെ അമ്മയ്ക്ക് അത് പണിയാൻ പറ്റിയില്ല. കാരണം അതിൻ്റെ മുകളിലേക്ക് വീണ്ടും വന്ന് മരം വന്ന് വീണിട്ട് അത് ഒരു ഏകദേശം അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം തകർന്നു പോയി. അത് ഒന്നുകൂടി പണിതെടുക്കണമെങ്കിൽ ഏകദേശം 2-3 ലക്ഷം രൂപയോളം വരുമാനം നമുക്ക് വേണമെന്നുള്ളതാണ്. ആകെപ്പാടെ സങ്കടമായി, എന്ത് ചെയ്യണമെന്നറിയില്ല. ഏകദേശം 3-4-5 വർഷമായിട്ട് ഞങ്ങളുടെ ഈ വരുമാനം മുട്ടിപ്പോയി. എല്ലാ തരത്തിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായി, കടമുണ്ടായി, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാ തരത്തിലും വഴികൾ അടഞ്ഞിരിക്കുന്നൊരവസ്ഥ, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. പക്ഷെ ദൈവത്തിൻ്റെ കൃപയാൽ എങ്ങനെയൊക്കെ ഓരോ ദിവസം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, എൻ്റെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവ് വന്ന രീതിയിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡ് മദ്യപിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഞാൻ അന്നാണ് പരിശുദ്ധ അമ്മ, ഈ റോസാമിസ്റ്റിക്ക മാതാവാണല്ലോ രക്തക്കണ്ണീരിൻ്റെ ജപമാലയുടെ അമ്മ. അപ്പോൾ ഈ റോസാമിസ്റ്റിക്ക മാതാവ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയും അങ്ങനെ ഞാൻ രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലി ഭർത്താവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പരിശുദ്ധ അമ്മ ഒരു പ്രേരണ തരികയും ചെയ്തു. ആ സന്ദേശമനുസരിച്ച് രക്തക്കണ്ണീരിൻ്റെ ജപമാല 7 ദിവസം ചൊല്ലി നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ ഞാൻ രക്തക്കണ്ണീർ ജപമാല ചൊല്ലിത്തുടങ്ങിയപ്പോഴാണ് അതിൻ്റെ എനിക്ക് ശക്തിയെപ്പറ്റി എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. കാരണം അതൊരു ഭയങ്കര പവർഫുള്ളായിട്ടുള്ളൊരു ജപമാലയായിരുന്നു. ഞാനത് ചൊല്ലി 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഭർത്താവ് എന്നോട് മല്ലിടാൻ തുടങ്ങി, എന്നോട് ദേഷ്യപ്പെടാൻ തുടങ്ങി, ഞാനുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ അത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ് പ്രിയപ്പെട്ട ദൈവമക്കളെ, രക്തക്കണ്ണീരിൻ്റെ ജപമാല നമ്മൾ ചൊല്ലുമ്പോൾ ആർക്ക് വേണ്ടിയാണ് ചൊല്ലുന്നത്? നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി ചൊല്ലിയാലും സാത്താൻ അടയാളങ്ങൾ കാണിക്കും എന്നുള്ളതാണ്.
നമ്മൾ ആ പ്രാർത്ഥന നിർത്തരുത്. പല ആളുകളും പ്രാർത്ഥനയിൽ തടസ്സങ്ങളുണ്ടാകുമ്പോൾ, സഹനങ്ങളുണ്ടാകുമ്പോൾ നിർത്തിയിട്ട് പോകും. അതവനെ വീണ്ടും ശക്തിയിൽ കൂടുതൽ മുന്നോട്ട് പോകാനായിട്ട് സഹായിക്കുന്നു. നമ്മളെ തകർക്കാനായിട്ട് നമ്മൾ തന്നെ വഴിയൊരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രാർത്ഥന നിർത്തരുത്. ഞാൻ പ്രാർത്ഥന നിർത്തിയില്ല. എൻ്റെ ഭർത്താവ് പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്ന ഒരാളാണ്. പക്ഷേ നിങ്ങൾക്കറിയാവോ, ആ തിന്മയുടെ അരൂപി എൻ്റെ നേരെ നോക്കി പറഞ്ഞു, പരിശുദ്ധ അമ്മയെ നോക്കി പറഞ്ഞു, ഇവളൊറ്റ ഒരുത്തിയാണ് ഈ കുടുംബത്തിൽ, ഇവളെന്ന് കയറി വന്നോ അന്ന് തൊട്ട് എൻ്റെ ജീവിതം നശിച്ചു തുടങ്ങി, അന്ന് തൊട്ട് എൻ്റെ ജീവിതത്തിൽ തടസ്സങ്ങളുണ്ടാവാൻ തുടങ്ങിയെന്ന് എൻ്റെ മാതാവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഇദ്ദേഹം പറയാണ്. കാരണം ഒരിക്കൽ പോലും ഇദ്ദേഹം ഇങ്ങനെയൊന്നും പറയുന്നത് ഞാൻ കേട്ടിട്ടേ ഇല്ല. കാരണം എന്നോട് പറഞ്ഞു, നീ പ്രാർത്ഥിക്കരുതെന്ന് പറഞ്ഞു, ഇതിനെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി സാത്താൻ അടയാളങ്ങൾ കാണിക്കാൻ തുടങ്ങി. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, എന്തെല്ലാം വന്നാലും പ്രാർത്ഥന നിർത്തില്ല എന്ന വാശിയായിരുന്നു എനിക്ക്. നിങ്ങൾക്കറിയോ, ഞാൻ ഓരോ തവണ പ്രാർത്ഥിക്കുമ്പോഴും എനിക്ക് ഭയങ്കര സഹനമായിരുന്നു. എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ മുഖഭാവം മാറിത്തുടങ്ങി, പ്രവൃത്തി മാറിത്തുടങ്ങി, എന്നെ കാണാൻ പാടില്ലാത്ത രീതിയിലേക്ക് വന്നു. പക്ഷേ ഞാൻ പ്രാർത്ഥന നിർത്തിയില്ല, ഞാൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. ശക്തമായിട്ട് മാതാവിൻ്റെ കരം പിടിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഏഴാമത്തെ ദിവസം ഞാൻ പ്രാർത്ഥന എത്തിയപ്പോഴത്തേക്കിനും എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, എല്ലാം ശാന്തമായി. ഇന്ന് എൻ്റെ ഭർത്താവ് മദ്യപാനം നിർത്താൻ ഏകദേശം ഒരു 80% മദ്യപാനം നിർത്തിയ ഒരു വ്യക്തിയാണ്. അതുമാത്രമല്ല, എനിക്ക് അത്ഭുതം തോന്നിയത്, വളരെ വയലൻ്റായിരുന്നൊരു മനുഷ്യനെ ദൈവം എന്നിലൂടെ ശാന്തമാക്കി മാറ്റി, എളിമയുള്ള മനുഷ്യനാക്കി മാറ്റി എന്നുള്ളതാണ്. നല്ല കുടുംബം നോക്കുന്നൊരു മനുഷ്യനാക്കി മാറ്റി. അതെന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, രക്തക്കണ്ണീര് ജപമാലയ്ക്ക് അപാര ശക്തിയാണ്. സാത്താൻ്റെ തല തകർക്കുന്ന വലിയൊരു അത്ഭുതകരമായിട്ടുള്ള പ്രാർത്ഥനയാണ് രക്തക്കണ്ണീരിൻ്റെ പ്രാർത്ഥന. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ എൻ്റെ സാമ്പത്തികപരമായിട്ടുള്ള എൻ്റെ ഫാമിലിയുടെ ബുദ്ധിമുട്ടിൽ എന്ത് ചെയ്തിട്ടും ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റാതിരിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഞാൻ ഈ രക്തക്കണ്ണീരിൻ്റെ ജപമാലയെക്കുറിച്ച് ഓർക്കുന്നത്. കാരണം നമ്മളെപ്പോഴും ഈ സമ്പൂർണ്ണ ജപമാല 53 ജപമാലയൊക്കെ ചൊല്ലി വൈകുന്നേരം പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് തന്നെ രക്തക്കണ്ണീരിൻ്റെ ജപമാലയെക്കുറിച്ച് ഓർക്കണമെന്നൊന്നുമില്ല. പക്ഷെ പരിശുദ്ധ അമ്മയുടെ അരികിൽ ഈശോയുടെ അടുത്തിരുന്ന് ഞാൻ വളരെ സങ്കടത്തോടെ ഞാനിങ്ങനെ ദുഃഖത്തോടെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴൊക്കെ ഈശോ സംസാരിക്കുന്നുണ്ട്, ഈശോ എന്നോട് പറയുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. അത് ഞാൻ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. പക്ഷേ എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല. കാരണം എനിക്ക് മുന്നിൽ വേണ്ടത് ഒരു വഴിയാണ് വേണ്ടത്, ഈ കെട്ടുകൾ അഴിയാനൊരു വഴി. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ എനിക്കൊരു വഴി തുറന്നു തരണമേ എന്ന്. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, മിനിങ്ങാന്ന് വൈകുന്നേരം ഞാൻ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലാനായിട്ടൊരു പ്രേരണ കിട്ടി. ഞാൻ പെട്ടെന്ന് തന്നെ പരിശുദ്ധ അമ്മയെ ഓർത്തു, രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലിക്കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ബന്ധനങ്ങൾ അഴിയുമെന്നൊരു ഉറപ്പ് എനിക്ക് എൻ്റെ മനസ്സിലേക്ക് വരാൻ തുടങ്ങി.
ഞാനങ്ങനെ ഇന്നലെ വൈകുന്നേരം രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലാൻ പരിശുദ്ധ അമ്മയുടെ അരികിലേക്ക് ചെന്നു. ഞാൻ മാതാവിൻ്റെ അടുത്തിരുന്നിട്ട് അമ്മയോട് സംസാരിക്കാൻ തുടങ്ങി. വളരെയധികം വിശുദ്ധിയോടുകൂടി രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ കുമ്പസാരം വളരെ അത്യാവശ്യമാണ്. ഞാൻ അമ്മയുടെ അടുത്തിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഇനി എൻ്റെ കുടുംബത്തിനെ നാണക്കേടിൻ്റെ വക്കിൽ നിന്നും രക്ഷിക്കണേ. ഈ പറയുന്ന ദൈവമക്കൾ, ഒരുപാട് ദൈവമക്കൾ ഞങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിൽ പോലും പരിഹാസവും നാണക്കേടും ഒരുപാട് അനുഭവിച്ചു മടുത്തു. ഇനി ഇതിനിട വരുത്തരുതേ. ഞങ്ങൾക്ക് അന്നന്ന് വേണ്ടുന്ന ആഹാരം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കാനും ഞങ്ങളുടെ സാമ്പത്തിക മേഖലയിലുള്ള തടസ്സങ്ങൾ എടുത്തു മാറ്റി ഞങ്ങളെ സമൃദ്ധി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, അമ്മേ, 7 ദിവസം രക്തക്കണ്ണീര് ജപമാല മുടങ്ങാതെ ഞാൻ പ്രാർത്ഥിക്കാം, ദൈവം തൊടുമല്ലോ എന്ന വിശ്വാസത്തോടു കൂടി എന്ന് ഞാൻ പറഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ എനിക്കിങ്ങനൊരു സന്ദേശം തന്നു. 7 അല്ല 14 ദിവസം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, 14 ദിവസം പരിശുദ്ധ അമ്മ പറഞ്ഞു ഈ രക്തക്കണ്ണീരിൻ്റെ ജപമാല സമർപ്പിച്ചു പ്രാർത്ഥിക്കാൻ. ഞാൻ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കുക. അങ്ങനെ ഞാൻ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മൊബൈലെടുത്തു, യൂട്യൂബ് എടുത്തപ്പോൾ രക്തക്കണ്ണീര് ജപമാലയെക്കുറിച്ച് സംസാരിക്കുന്നൊരു ടോക്ക് കിടക്കുന്നത്. അതായത് നമ്മുടെ ഈ രക്തക്കണ്ണീരിൻ്റെ ജപമാല നമുക്കറിയാം, രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലിക്കഴിഞ്ഞാൽ സാമ്പത്തിക മേഖലയിൽ മാത്രമല്ല ഏത് തടസ്സങ്ങളും നീങ്ങിപ്പോകുന്നുള്ളത് അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇത് വെറുതെ പറയുന്നതല്ല, അനുഭവം കൊണ്ടും അതുപോലെ തന്നെ ശരിക്കും യഥാർത്ഥത്തിലുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ യൂട്യൂബ് തുറന്ന സമയത്താണ് പ്രിയപ്പെട്ട ദൈവമക്കളെ എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ഈ രക്തക്കണ്ണീർ ജപമാലയെക്കുറിച്ചിട്ട് ഒരു ടോക്ക് കിടക്കുന്നു. ഈ രക്തക്കണ്ണീർ ജപമാലയിൽ അത്ഭുതകരമായിട്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, സാമ്പത്തിക മേഖലയിൽ സമൃദ്ധി ലഭിക്കാതെ ബന്ധനങ്ങളാൽ കെട്ടപ്പെട്ട ഒരു രക്തക്കണ്ണീർ ജപമാല ചൊല്ലിക്കഴിഞ്ഞാൽ ആ രക്തക്കണ്ണീരിൻ്റെ ജപമാലയുടെ വലിയ ശക്തിയാൽ സാത്താൻ്റെ കെട്ടുകൾ അഴിയുക മാത്രമല്ല, നമുക്ക് സമൃദ്ധി പ്രാപിക്കാൻ പറ്റുമെന്ന്. അത് സമ്പത്ത് കൊണ്ട് നമ്മളെ പൊന്നുകൊണ്ട് മൂടണമെന്നല്ല, നമുക്കൊരു ദിവസം പോലും അന്നം മുടങ്ങാതെ നമ്മുടെ കടബാധകളൊക്കെ ദൈവം തന്നെ വീട്ടി തരികയും അതോടൊപ്പം തന്നെ നമുക്ക് അന്നന്നത്തെ കാര്യങ്ങളെല്ലാം നടന്നു പോകാനുള്ള എല്ലാ തരത്തിലുള്ള മേഖലകളും ദൈവം തുറന്നു തരികയും ചെയ്യും. അങ്ങനെ ഈ ഒരു ടോക്ക് ഞാൻ കേട്ട് എനിക്ക് അത്ഭുതകരമായിട്ട് ഞാൻ മാതാവിന് നന്ദി പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, രക്തക്കണ്ണീരിൻ്റെ ജപമാലയെക്കുറിച്ച് നിങ്ങളോട് ഒരിക്കൽ കൂടി പറയാൻ പരിശുദ്ധ അമ്മ പ്രേരണ നൽകി. ഇത് കേൾക്കുന്ന ദൈവമക്കളോട് പറയുക, നിങ്ങൾ ഏത് തടസ്സത്തിൽപ്പെട്ട് കിടക്കുന്നവരാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളിപ്പോൾ ജപമാല നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ കൂടിയും നിങ്ങൾ മനസ്സുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് കുമ്പസാരിച്ച് ഒരുങ്ങി അതിനുശേഷം ബന്ധന പ്രാർത്ഥന ചൊല്ലി. എന്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന അത്രയും രക്തകണ്ണീർ ജപമാല ചൊല്ലുക. ഹൃദയം കൊണ്ട് ചൊല്ലുന്ന പ്രാർത്ഥന വളരെ ശക്തിയുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നത്ര ചൊല്ലിക്കൊള്ളാം. പിന്നെ സഹനമുണ്ടാകും, അടയാളങ്ങൾ സാത്താൻ കാണിക്കും. അത് കണ്ട് ഭയപ്പെട്ട് പുറകോട്ടല്ല പോകേണ്ടത്, നിർത്തരുത്. മുന്നോട്ട് പോകും തോറും നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ ജീവിതത്തിന് കെട്ടുകൾ അഴിഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്ക് തോന്നുന്നു പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഒരു പ്രാർത്ഥന തന്നെയാണ് രക്തക്കണ്ണീരിന്റെ പ്രാർത്ഥന. അത് നമ്മൾ ചൊല്ലുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും കൂടി വിശുദ്ധീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. വളരെ ശക്തിയുള്ളൊരു പ്രാർത്ഥനയാണ്. പരിശുദ്ധ അമ്മയുടെ സ്നേഹം അനുഭവിക്കാൻ പറ്റുന്നൊരു പ്രാർത്ഥനയാണ്. എനിക്ക് തോന്നുന്നു ഞാൻ വേറൊരു പ്രാർത്ഥനയെക്കുറിച്ചും വലിയ രീതിയിൽ ജപമാലയെക്കുറിച്ചും ഈ രക്തക്കണ്ണീർ ജപമാലയെക്കുറിച്ചുമാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുള്ളത്. 53 മണി ജപമാല നമ്മൾ ചൊല്ലുമ്പോൾ നമുക്കതിന്റേതായുള്ളൊരു സമയം ഉണ്ടല്ലോ. പക്ഷേ ഈ രക്തക്കണ്ണീർ ജപമാല നമ്മൾ ചൊല്ലി തുടങ്ങുമ്പോൾ തന്നെ അത്ഭുതങ്ങൾ കാണാൻ തുടങ്ങുകയാണ്. അടയാളങ്ങൾ നമ്മുടെ ജീവിതം ആദ്യത്തെ എന്ന് പറയുന്നത് അടയാളമാണ് നമ്മുടെ ലൈഫിൽ കണ്ടു തുടങ്ങുന്നത്. ഒരു വ്യക്തിക്ക് വേണ്ടി ചൊല്ലി തുടങ്ങുമ്പോൾ ആ വ്യക്തിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ആ വ്യക്തി അല്ല തിന്മയുടെ അരൂപി നമ്മളോട് സംസാരിക്കുന്നതൊക്കെ നമുക്ക് അനുഭവിക്കാനായിട്ട് പറ്റും. അപ്പം അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ദൈവമക്കളോട് പറയുകയാണ്, നിങ്ങളിൽ ദൈവമക്കളെ, നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ രക്തക്കണ്ണീർ ജപമാല നിങ്ങൾ ചൊല്ലുക. നിങ്ങൾക്ക് പ്രതിസന്ധികളുണ്ടോ, നിങ്ങൾ ചൊല്ലിക്കൊള്ളുക. എന്റെ വലിയൊരു സാക്ഷ്യം ഞാൻ നിങ്ങളോട് അനുഭവം പങ്കുവയ്ക്കാൻ വേണ്ടി ഞാൻ ഇനിയും വരും. കാരണം ഞാൻ പറഞ്ഞല്ലോ, 14 ദിവസം മുടങ്ങാതെ പ്രാർത്ഥിക്കാൻ അമ്മ പറഞ്ഞിരിക്കുക. പ്രാർത്ഥിച്ചിട്ട് എന്റെ വലിയൊരു അനുഭവ സാക്ഷ്യം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നതായിരിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.